ഒരു പൈലറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര രൂപ ഒരു മാസം സാലറി ലഭിക്കും എന്നതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ പറയാൻ പോകുന്നത് എല്ലാം തന്നെ അപ്രോക്സിമേറ്റ് ആയിട്ടുള്ള ഒരു ഫിഗർ ആണ്. അത് മാത്രമല്ല, നിങ്ങൾ ഫ്ലൈ ചെയ്യുന്ന കൺട്രി, നിങ്ങൾ ഫ്ലൈ ചെയ്യുന്ന എയർക്രാഫ്റ്റ്, നിങ്ങൾ ട്രെയിനിങ് എടുത്തിരിക്കുന്ന എയർക്രാഫ്റ്റ് ടൈപ്പ്, ഇതെല്ലാം അനുസരിച്ചിട്ട് കുറച്ച് വ്യത്യാസങ്ങൾ വരുന്നെന്നിരിക്കാം ഈ ഒരു എമൗണ്ടിൽ. നിങ്ങൾ ഇന്ത്യക്കകത്ത് ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജൂനിയർ ഫസ്റ്റ് ഓഫീസറായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഫസ്റ്റ് ഓഫീസർ ആകുന്നത് വരെ നിങ്ങൾക്ക് ഏകദേശം ഒരു മൂന്ന് ലക്ഷം രൂപ വരെ സാലറി ലഭിക്കാം. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരാം, നിങ്ങൾ ഫ്ലൈ ചെയ്യുന്ന എയർലൈൻ, നിങ്ങൾ ഫ്ലൈ ചെയ്യുന്ന എയർക്രാഫ്റ്റ് അനുസരിച്ചിട്ട്. ഇനി ഫസ്റ്റ് ഓഫീസറിൽ നിന്നും നിങ്ങളൊരു സീനിയർ ഫസ്റ്റ് ഓഫീസർ ആയി കഴിഞ്ഞാൽ ഈ എമൗണ്ട് കുറച്ചും കൂടെ വലുതാണ്. ഏകദേശം ഒരു നാലര ലക്ഷം മുതൽ ഒരു അഞ്ചര ആറ് ലക്ഷം വരെ നിങ്ങൾക്ക് ലഭിക്കാം. ഇനി അത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു ക്യാപ്റ്റൻ ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന അപ്രോക്സിമേറ്റ് സാലറി എന്ന് പറയുന്നത് ഒരു എട്ടര ലക്ഷം മുതൽ ഒരു ഒമ്പതര ലക്ഷം വരെയാണ് ഒരു മാസം. ഇത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നിങ്ങൾ ഫ്ലൈ ചെയ്യുന്ന എയർക്രാഫ്റ്റ് അനുസരിച്ചിട്ട് വ്യത്യാസം വരും. അത് കഴിഞ്ഞാൽ പിന്നീട് സീനിയർ ക്യാപ്റ്റൻ, പിന്നീട് ചെക്ക് പൈലറ്റ്, അങ്ങനെ പോകുന്നു നിങ്ങളുടെ പൊസിഷൻസ്. ഇപ്പൊ നിങ്ങൾ പുറത്താണ് ഫ്ലൈ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ, അതായത് ഇന്ത്യക്ക് പുറത്താണ് നിങ്ങൾ ഫ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ രാജ്യങ്ങളിലും ടാക്സ് ഫ്രീ സാലറിയാണ്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഓഫീസേഴ്സിന് ഏകദേശം ഒരു ഏഴ് ലക്ഷം വരെയും ക്യാപ്റ്റൻസിന് ഏകദേശം ഒരു പതിനഞ്ച് ലക്ഷം വരെയും ഒരു മാസം സാലറി ലഭിക്കാം. ഒരു ജൂനിയർ ഫസ്റ്റ് ഓഫീസറായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്നും നിങ്ങൾക്കൊരു ഫസ്റ്റ് ഓഫീസർ ആകണമെന്നുണ്ടെങ്കിൽ ആയിരം മണിക്കൂർ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും. ഈ ഫസ്റ്റ് ഓഫീസറിൽ നിന്നും ഒരു സീനിയർ ഫസ്റ്റ് ഓഫീസർ ആകണമെങ്കിൽ A T P L licence എടുക്കണം. അതിന് ഡി ജി സിയിൽ ഒരു എക്സാം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് രണ്ട് ഇന്റർവ്യൂ ഉണ്ട്. നിങ്ങൾ പാസ്സായിരിക്കണം. പിന്നീട് പല എയർലൈൻസും ഇപ്പോൾ കേഡറ്റ് പൈലറ്റ് പ്രോഗ്രാംസ് ഓഫർ ചെയ്യുന്നുണ്ട്, ഇന്ത്യക്കകത്തും ഇന്ത്യക്ക് പുറത്തും. ഈ പ്രോഗ്രാമിന് ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് സി പി എൽ ഉണ്ടായിരിക്കണം. നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഏകദേശം ഒരു കോടി ഇരുപത് ലക്ഷത്തോളം രൂപ, അല്ലെങ്കിൽ ചിലപ്പോൾ മുപ്പത് ലക്ഷത്തോളം നാൽപ്പത് ലക്ഷത്തോളം രൂപ നിങ്ങൾക്ക് ചെലവായെന്ന് വരാം. കാരണം ഈ എയർലൈൻ നിങ്ങൾക്കൊരു ജോലി ഉറപ്പ് നൽകുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ അവർ ഏത് ടൈപ്പ് എയർക്രാഫ്റ്റിലാണോ നിങ്ങൾക്ക് ട്രെയിനിങ് തരുന്നത് എന്ന് അവർ ആ സമയത്ത് നിങ്ങളുടെ അടുത്ത് പറയുകയും ചെയ്യും. അത് എയർലൈൻ്റെ ഡിസ്ക്രിഷനാണ് കൂടുതൽ സമയത്തും. ചില എയർലൈൻസ് അത് ഈ ഒരു കാൻഡിഡേറ്റിന് തന്നെ തിരഞ്ഞെടുക്കാനുള്ള ഒരു സൗകര്യം കൊടുക്കാറുമുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി ഉറപ്പാണ് എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടാവും. ഡേ വൺ മുതൽ നിങ്ങൾക്ക് ജോലി ഉറപ്പായിരിക്കും. പിന്നീട് ആ എയർലൈനിൽ ട്രെയിനിങ് കഴിയുന്നതനുസരിച്ച് നിങ്ങൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കും. അപ്പൊ സി പി എൽ പ്രോഗ്രാമിന് നിങ്ങൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത് ഈ ലോണൊക്കെ എടുക്കുന്ന സമയത്ത് ഇത്രയും ക്യാഷ് നിങ്ങളുടെ കയ്യിൽ നിന്ന് ചെലവാകുമെന്നും ഇത്രയായിരിക്കും നിങ്ങളുടെ അപ്രോക്സിമേറ്റ് സാലറി എന്നും എപ്പോഴും അറിഞ്ഞിരിക്കണം.